നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
എടപ്പാളിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ചോയ്സ് വെഡിംഗ് കാസ്റ്റിലിൽ നറുക്കെടുപ്പിലെ വിജയികളെ പ്രഖ്യാപിച്ചു.
എടപ്പാളിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ചോയ്സ് വെഡ്ഡിംഗ് കാസലിൽ ലക്ഷാധിപതിയാകാം എന്ന സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. ഒരു ലക്ഷം രൂപയുടെ സമ്മാനത്തിന് കാഞ്ഞിരമുക്ക് സ്വദേശി അപർണ തെരഞ്ഞെടുക്കപ്പെട്ടു. പതിനായിരം രൂപയുടെ സമ്മാനത്തിന് അഞ്ചു പേരെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. കാളച്ചാൽ സ്വദേശി ടി അരുൺ, പൊന്നാനി സ്വദേശി നിവേദിത, എറവക്കാട് സ്വദേശി ഹസൻ, കോലടമ്പ് സ്വദേശിനി തെജ്മിൻ നിസ, വട്ടംകുളം സ്വദേശി ബുഷ്ര എന്നിവരെയാണ് രണ്ടാം സമ്മാനത്തിന് അർഹരായത്.
പള്ളിക്കര.
അപർണ പള്ളിക്കര. ഒന്നാം സമ്മാനം ഒരു ലക്ഷം രൂപ അടിച്ചിരിക്കുന്നത് അപർണ പള്ളിക്കര. ഫോൺ നമ്പർ നമ്മൾ പബ്ലിക്കായിട്ട് പറയുന്നില്ല, അത് നമ്മൾ അവർ നേരിട്ട് വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതാണ്.
അപർണ പള്ളിക്കര, ആ, എന്താണ്, കാഞ്ഞിരമുക്കാണ്.
കാഞ്ഞിരമുക്ക് അല്ലേ?
വ്യാപാരി വ്യവസായി ഏകോപന സമിതി vice president Sankaranarayanan, Azeez, Asian hyper market manager Majeed, സ്ഥാപന ഉടമകളായ അബ്ദുൽ നിസാർ, ഹംസക്കോയ, മുസ്തഫ തുടങ്ങിയവർ സമ്മാനദാന ചടങ്ങിന് നേതൃത്വം നൽകി.
വളരെ വിപുലമായി നടന്നു ഈ ചടങ്ങ്. അതിന്റെ തെളിവാണ് ഇത്രയും കൂപ്പൺ ഇവിടെ ഒരു കൂട്ടി വെക്കണമെങ്കിൽ അത്രയും കസ്റ്റമർ കയറിയിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ പരിപാടിക്ക് വമ്പൻ വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇന്നതിന്റെ നറുക്കെടുപ്പാണ്. അതോ ചില്ലറ സമ്മാനമൊന്നും അല്ല കൊടുക്കുന്നത്, ഒരു ലക്ഷം രൂപയാണ് ഒരു കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. അതിന്റെ പുറമെ പ്രോത്സാഹന സമ്മാനം അഞ്ചു പേർക്ക് പതിനായിരം രൂപയും അതിന്റെ പുറമെ പ്രോത്സാഹന സമ്മാനം ഉണ്ടെന്നാണ് ഇപ്പൊ പറഞ്ഞത്. എന്തായാലും പ- പത്ത് പേർക്ക് എന്തായാലും ഈ വിഷു, പെരുന്നാൾ എന്നീ സമയങ്ങളിൽ എടപ്പാളിൽ ഒരു വമ്പിച്ച വിജയം തന്നെയായിരുന്നു. അത് എല്ലാ കടക്കാരുടെ ഇടയിലും ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് ശരിക്കും എടപ്പാളിനൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നമുക്ക് കൊറോണയും പ്രളയമൊക്കെ കാരണം ഒരു ബിസിനസ് ഡിമ്മായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എല്ലാ കടക്കാരും ഉത്സാഹിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അൺ- കീഴിലും ഞങ്ങളും ലൈറ്റ് അറേഞ്ച്മെന്റ്സും കാര്യമൊക്കെ ചെയ്ത് സമ്മാന പദ്ധതിയൊക്കെ ഇറക്കി. അതിന്റെ സമ്മാനം വിതരണം മിനിഞ്ഞാന്നാണ് അതിന്റെ നറുക്കെടുപ്പ് കഴിഞ്ഞത്. ഇതേമാതിരി അഞ്ചു പേർക്ക് കോയിൻ കിട്ടി. ഇനി അതിന്റെ അത് ഈ ഓണം വരെ നീണ്ടു പോകുന്നതാണ്. നമുക്ക് എടപ്പാളിലെ എല്ലാ കച്ചവടക്കാരുടെ ഇടയിൽ കൂപ്പൺ വിതരണം ഇതുപോലെ ഉണ്ട്. പർച്ചേസ് ചെയ്താൽ കൂപ്പൺ കൊടുക്കും. അതിന്റെ സമ്മാനം ഓണം അടുപ്പിച്ചുണ്ടായിരിക്കും. അതിന്റെ ഒന്നാം നമ്പർ സമ്മാനം പറഞ്ഞാൽ കാറാണ്. ഒരു കാർ കൊടുക്കുക എന്നുള്ളതാണ്.